പണ്ട് തമിഴ്നാട്ടിൽ MGR തുടങ്ങിയ ഒരു സംഭവമാണ് ആരാധന, താരാരാധന. ഈ മമ്മൂട്ടി മോഹൻലാലൊന്നും ദൈവങ്ങളല്ല, അവർ മനുഷ്യരാണ്, അനുഗ്രഹീത കലാകാരന്മാരാണ്, കലാകാരന്മാരായ മനുഷ്യരാണ്. അവർക്ക് പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്. പക്ഷെ ഇവിടെ ഓരോരുത്തർ ആരാധിക്കുകയാണ്, ഡെമി ഗോഡ്സാണ്. എനിക്കോട് മമ്മൂട്ടിയെക്കാട് കൂടുതൽ ആൾക്കാരെ ഇങ്ങനെ പ്രാന്തമായ ആരാധന വരുന്ന മോഹൻലാലിൻ്റെ കേസിലാണ്. ഇത് പണ്ട് MGR തുടങ്ങിയ പരിപാടിയാണ്. പുതിയ നടന്മാരായ ടോവിനോ തോമസ്, ഫാസ്റ്റ് ഫാൻസേഷൻ വേണ്ടാന്ന് പറഞ്ഞു. ടോവിനോ അല്ല ഫാൻസിൻ്റെ ആവശ്യം, ഫാൻസ് നല്ല ഇങ്ങനത്തെ ജീവിതം കളയുന്ന ഫാൻസ് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ദുൽഖർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സ്റ്റാൻഡ് മോഹൻലാൽ മമ്മൂട്ടി എടുക്കുന്നില്ല. പല പിള്ളേരുടെ ജീവിതം നശിക്കുകയാണ്. ഇവർക്ക് ഇവരുടെ സ്വന്തം അപ്പനെ അവനെക്കാട്ടും വലുത് മമ്മൂട്ടി മോഹൻലാലുമാണ്. പല കാര്യം മമ്മൂട്ടി മോഹൻലാലും അറിയുന്നുള്ളൂ. ഇവർക്കാണ്, അവർക്കില്ലാത്ത പ്രശ്നമാണ് ഇവർക്ക്. ശരിയാണ്, പല റൈറ്റേഴ്സും പല ഡയറക്ടേഴ്സും എഴുതിയ സിനിമകൾ കണ്ടാണ് ഇവർ ഇവരുടെ ഫാൻസ് ആവുന്നത്. അത് കഥാപാത്രമാണ്, ഇവരല്ല. രണ്ടുപേരും ഇവരെല്ലാവരും സിനിമാ താരങ്ങളെല്ലാം, അതിപ്പോൾ വിജയ് ആയാലും MGR ആണ് ഇവരുടെ തുടങ്ങിയത് ഈ പരിപാടി. MGR, Amitabh Bachchan, ഇവരെല്ലാം മനുഷ്യരാണ്, ഇവരൊന്നും ദൈവങ്ങളല്ല. ദൈവങ്ങളാണെങ്കിൽ മരിക്കില്ലല്ലോ. ദൈവങ്ങളെയാണ് ആരാധിക്കേണ്ടത്, മനുഷ്യരെയല്ല ആരാധിക്കേണ്ടത്. നല്ല ഒരു ഇതിനെല്ലാം കുറച്ചെങ്കിലും എതിരെ പറഞ്ഞ ചെകുത്താനെ പോലെ ആൾക്കാരാണ് കുറച്ചെങ്കിലും എതിരെ പറഞ്ഞത്. പക്ഷേ ഇതൊരു സൈക്കോളജിയിൽ വരുന്ന ഒരു സൈക്കോളജി പറയുന്ന ഒരു ഐഡൽ വർഷിപ്പ് പറയുന്ന ഒരു അബ്നോർമാലിറ്റി ആയിട്ടാണ് പറയണം. ദൈവം ഉണ്ടോ ഇല്ലയോ എനിക്കറിയില്ല, ഞാൻ അഗ്നോസ്റ്റിക്കാണ്. ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തെ ആരാധിക്കും, നിങ്ങളെന്തിനാ മനുഷ്യരെ ആരാധിക്കുന്നത്? ഇവരെല്ലാം മരിച്ചു പോകുന്ന ആൾക്കാരാണ്, ഇവർക്കെല്ലാം പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഈ പറയുന്ന മോഹൻലാലോ മമ്മൂട്ടിയോ വിജയോ അമിതാഭ് ബച്ചനോ MGRോ ഇവരാരും രജനീകാന്തോ ഇവരാരും ദൈവങ്ങളല്ല, ഇവരെല്ലാം മനുഷ്യരാണ്. ആ യാഥാർത്ഥ്യം ഫാൻസുകാർ എല്ലാവരും മനസ്സിലാക്കുക.